എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്നത്തെയും പോലെ തന്നെ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇന്ന് പുട്ടും മുട്ടക്കറിയുമായിരുന്നു. മുട്ടക്കറി നല്ല മൺചട്ടിയിലാണെങ്കിൽ അങ്ങോട്ട് റെഡിയാക്കി എടുത്തു. പിന്നെ നമുക്കിവിടെ അടുപ്പൊന്നും കൂട്ടി നമുക്ക് പുറത്ത് ഇരുന്ന് പാചകം ചെയ്യാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഗ്യാസിൽ തന്നെയാണ് അങ്ങനെ പാചകമൊക്കെ ചെയ്തത്. പക്ഷേ എപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മൺചട്ടിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ അത് അടുപ്പിൽ പാചകം ചെയ്യുന്ന കറികൾക്കൊക്കെ ആണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കങ്ങനെ തോന്നാറുണ്ടോ? എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചോറാണെങ്കിൽ ഓൾറെഡി കുക്കറിലാണ് നമ്മളിവിടെ ഇപ്പോൾ ചോറൊക്കെ ആണെങ്കിൽ റെഡിയാക്കുന്നത്. അപ്പം കുക്കറിലാണെങ്കിൽ ചോറൊക്കെ റെഡിയാക്കി ഒരു വിസിലേ അടിക്കത്തുള്ളൂ. കാരണം നമ്മുടെ കുക്കറിലാണെങ്കിൽ ഒരു വിസിലടിക്കുമ്പോഴത്തേനാണെങ്കിൽ പിന്നെ കുറച്ച് നേരം അത് മാറ്റി വെക്കുമ്പോഴത്തേനത് ഓൾറെഡി വെന്ത് വരും. പിന്നെ സ്ട്രെയിനിലാണെങ്കിൽ അത് നമ്മൾ ചോറാണെങ്കിൽ ഊറ്റി വെക്കുകയാണ് പതിവ്. പിന്നെ ഇന്ന് ഉച്ചയ്ക്കാണെങ്കിൽ ഓമയ്ക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഓമയ്ക്കാണെങ്കിൽ വൻപയറിട്ട് തോരൻ വെച്ച് കഴിഞ്ഞാൽ മക്കൾക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇപ്പം വൻപയറിട്ടില്ലെങ്കിലും വെറുതെ ഓമയ്ക്ക തോരനായിട്ട് വെക്കുവാണെങ്കിലും വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ചെത്തി കണ്ടിച്ച് കൊത്തി അരിഞ്ഞൊക്കെ വരുമ്പം കുറച്ച് പാടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ നമുക്കിപ്പം പുതിയ പുതിയ എന്തൊക്കെ കണ്ടുപിടുത്തങ്ങളാണുള്ളത്. അപ്പോൾ ഈ പീലറും കാര്യങ്ങളും ചോപ്പറും ഒക്കെ ഉള്ളത് കാരണം കൊണ്ട് നമ്മുടെ ജോലിയൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി എളുപ്പമായിട്ടുണ്ട്. അപ്പം നമ്മൾ പീൽ ചെയ്ത് നന്നായിട്ടാണെങ്കിൽ എടുത്തിട്ട് പിന്നെ അതെല്ലാം ആണെങ്കിൽ അതിൻ്റെ ആ കുരുവെല്ലാം കൂടെ കളഞ്ഞ് നന്നായിട്ടാണെങ്കിൽ ഒന്ന് കഴുകിയെടുത്ത് ചോപ്പറിലങ്ങോട്ട് അടിച്ചങ്ങോട്ട് എടുക്കുമ്പോഴത്തേനും നമ്മൾ സമയവും ലാഭിക്കാം, നമുക്ക് പെട്ടെന്ന് നമ്മുടെ പണി കഴിയും. അപ്പം ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ കൂട്ടാനും കറികളുടെ ആവശ്യമില്ല, മക്കൾക്കാണെങ്കിലും ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് അവർക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് നമുക്കത് ചെയ്ത് വെക്കാനാണെങ്കിലും നമുക്കും ഇൻട്രസ്റ്റാണ്. അപ്പം ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലായിരുന്നെങ്കിൽ ഞാൻ ഓർക്കുമായിരുന്നു നല്ല ഇതിൻ്റെ ആ കുരു കണ്ട് നന്നായിട്ടാണെങ്കിലത് നടാൻ പറ്റുന്നതായിരുന്നു. പക്ഷെ നമുക്കിവിടെ ആണെങ്കിൽ ഒരു വഴിയില്ലല്ലോ. നമുക്ക് കുറച്ച് മണ്ണുള്ളത് തന്നെ ആണെങ്കിൽ അത് മേടിച്ച് വെച്ചേക്കുന്നത്. പിന്നെ ഇപ്പോൾ ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്, നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പം. ഇവിടെ ആണെങ്കിൽ കറിവേപ്പും അതുപോലെ തന്നെ നമ്മുടെ പനിക്കൂർക്കയൊക്കെയുണ്ട്. പനിക്കൂർക്ക കുഴപ്പമില്ലാതെ നിൽപ്പുണ്ട്. കറിവേപ്പൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചൂട് കൊണ്ട് അതിൻ്റെ കളറ് മാറി വന്ന് നിൽപ്പുണ്ട്. ആ ഒരു മഴ സമയത്ത് അല്ലെങ്കിൽ തണുപ്പ് സമയത്തുള്ള ആ ഒരു ഊർജ്ജസ്വലമായിട്ടുള്ള രീതിയിലല്ല ഇപ്പം നിൽക്കുന്നത്. പാവം വാടിയൊക്കെ നിൽപ്പുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിനാല് ഈ ചൂട് കാരണം കൊണ്ട് അങ്ങനെ നിൽക്കത്തുള്ളൂ. അപ്പം നമ്മളുടെ ഓമയ്ക്കൊക്കെ കണ്ടോ, ഒരു ഭാഗം വെട്ടി ഞാനതാണെങ്കിൽ വെള്ളത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ചെറിയൊരു കറ പോലുണ്ടല്ലോ, അത് നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ.
അപ്പോൾ അതെല്ലാം നന്നായിട്ട് കഴുകിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചോപ്പറുണ്ടല്ലോ നമുക്ക് സഹായിക്കാൻ. പെട്ടെന്ന് തന്നെ ആണെങ്കിൽ നമുക്ക് ഇത് ഒത്തിരി ആണെങ്കിൽ ചോപ്പറിൽ നമ്മളിട്ട് നമ്മൾ അടിച്ചെടുക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് സ്റ്റക്കായി പോകും, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി കിട്ടത്തുമില്ല. പിന്നെ അതുപോലെ ഇത് പെട്ടെന്ന് നശിച്ചു പോവുകയും ചെയ്യും. നമുക്ക് കുറച്ച് കുറച്ച് ഒരു നമ്മൾ കുത്തിയിരുന്ന് കൊത്തി അരിയുന്നതിനെക്കാട്ടി എളുപ്പമല്ലേ നമ്മൾ ചോപ്പറിലാണെങ്കിൽ റെഡിയാക്കി എടുക്കുക. അപ്പോൾ കുറച്ച് ഒരു സാവധാനത്തിലൊന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കുകയും ചെയ്യാം, ഇതൊന്നും നശിച്ചു പോകത്തുമില്ല. അങ്ങനെ നമ്മുടെ ചോപ്പറിലാണെങ്കിൽ ഇതെല്ലാം ഒന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. കണ്ടോ, നല്ല പൊടി പൊടിയായിട്ട് നല്ലതായിട്ടാണെങ്കിൽ അരിഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു സവാളയാണെങ്കിൽ അരിഞ്ഞെടുത്തിട്ടു. അതേപോലെ തന്നെ പച്ചമുളകാണെങ്കിൽ ഇങ്ങനെ രണ്ടായിട്ട് കീറിയാണ് ഇട്ടത്. കാരണം എന്ന് വെച്ചാൽ മക്കളൊക്കെ കഴിക്കുന്നത് കൊണ്ട് അവരാണെങ്കിൽ ചിലപ്പോൾ ഈ തോരൻ കഴിക്കുന്ന കൂട്ടത്തിലായിരിക്കും പച്ചമുളക് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതാണെങ്കിൽ കഴിക്കത്തില്ല. അതുപോലെ നമ്മുടെ തേങ്ങ ആദ്യം ഞാൻ ഒരെണ്ണം പൊളിച്ചെടുത്തായിരുന്നു. അപ്പോൾ അത് ഒട്ടും വെള്ളമില്ലാത്ത കൊട്ടത്തേങ്ങയായിരുന്നു. അപ്പോൾ അതാണെങ്കിൽ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ തേങ്ങ ആണെങ്കിൽ നമുക്കിനിയിപ്പം ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടുന്ന ഈ നമ്മൾ കടലയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് തേങ്ങ കൊത്തിടാമല്ലോ. അതപ്പോൾ ഞാൻ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പീസ് ഞാനാണെങ്കിൽ ഇതിൻ്റെ കൂടെ ആണെങ്കിൽ തിരുമിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങയൊക്കെ പൊട്ടിച്ച് തേങ്ങ നമുക്ക് തിരുമിയെടുക്കാം.
ഇവിടെ മോളാണെങ്കിൽ തേങ്ങ കഴിക്കുന്നത് അവൾക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ തേങ്ങ ഇങ്ങനെ ഇപ്പം നമ്മൾ മുട്ടയ്ക്കകത്തൊക്കെ തേങ്ങ ഇടുകയോ അല്ലെങ്കിൽ തോരനകത്തൊക്കെ തേങ്ങ ഇടുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവൾ കടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഇഷ്ടമല്ല അത് കഴിക്കാൻ. അപ്പം ഞാനിങ്ങനെ തോരനൊക്കെ വെക്കുന്ന സമയത്ത് നന്നായിട്ട് അരച്ചങ്ങ് എടുക്കും. അപ്പം തേങ്ങയുടെ രുചി അങ്ങനെ കൂട്ടാനൊക്കെ വരുന്നതിനകത്ത് കുഴപ്പമില്ല. പക്ഷേ അതിങ്ങനെ അങ്ങനെ പച്ചയായിട്ട് കഴിക്കുക, അതുപോലെ നമ്മൾ കൊഴുക്കട്ട അങ്ങനെ പിന്നെ ഇലയുടെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ തേങ്ങ ശർക്കര എല്ലാം കൂടെ വെക്കത്തില്ലേ, അതൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ തോരനുണ്ടാക്കുന്ന സമയത്ത് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കും. അപ്പോൾ തേങ്ങായും കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആണെങ്കിൽ പിന്നെ നമ്മൾ ഓൾറെഡി ഇതിനകത്ത് പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ നമുക്ക് എരിവിന് വേണമെങ്കിൽ വീണ്ടും കുറവാന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് പച്ചമുളക് കൂടി ഇടാം. അതുപോലെ ആണെങ്കിൽ ഇതൊന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ഒന്ന് ചതച്ചെടുത്തേച്ചാൽ മതി. പിന്നെ ഇവർ ഇത് തേങ്ങ ഇങ്ങനെ കഴിക്കാത്തത് കൊണ്ട് ഞാനതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കും. അത് കഴിഞ്ഞ് നമുക്ക് തോരനൊക്കെ വെക്കാൻ വേണ്ടി നമുക്കറിയാമല്ലോ, നേരത്തെ ഞാനാണെങ്കിൽ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക, പിന്നെ നമ്മുടെ ഈ തേങ്ങയാണെങ്കിൽ ചതച്ച് വെച്ചേക്കുന്നത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഒത്തിരി നേരം ഒന്നും വെയിറ്റ് ചെയ്യത്തൊന്നുമില്ല. ഈ തേങ്ങ ചതച്ചതിൻ്റെ കൂട്ടത്തിൽ ഒരു സവാളയൂടെ ഞാൻ അതിനകത്ത് ഇട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആണെങ്കിൽ കഴിക്കാൻ നല്ല രുചിയാണത്. അത് കഴിഞ്ഞ് നമ്മുടെ ഈ ഓമയ്ക്ക അരിഞ്ഞ് വെച്ചേക്കുന്ന എല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടാണെങ്കിൽ ഉപ്പുമൊക്കെ ഇട്ടിട്ട് ഇളക്കി അങ്ങ് കൊടുക്കണം. പിന്നെ ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, അടച്ച് വെച്ച് വേവിച്ച് വെച്ചാൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല സ്വാദിഷ്ടമായ ഓമയ്ക്ക തോരൻ കിട്ടും. ഇങ്ങനെ നമുക്ക് തയ്യാറാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഞാനിന്ന് പക്ഷേ പയർ നമ്മുടെ വൻപയറിട്ടാണ് പിന്നെ റെഡിയാക്കിയെടുത്തത്. വൻപയർ ഓൾറെഡി തലേന്നാണെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുക്കറിലിട്ടാണെങ്കിൽ നമ്മൾ വേവിക്കുകയൊന്നും വേണ്ട. സാധാരണയായിട്ട് ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് പയറൊക്കെ വെന്ത് കിട്ടും. അങ്ങനെ പയർ ഓൾറെഡി ചെറിയ ഉപ്പിട്ടിട്ട് വേവിച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പയറിട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് കുറച്ച് നേരം കൂടെ അടച്ച് വെച്ചിട്ട് അതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഒട്ടും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. നന്നായിട്ട് നല്ല ഇതായിട്ട് തന്നെ ഈ ഒരു പിന്നെ പയറിൻ്റെ ആ ഒരു മയത്തിലും പിന്നെ ആണെങ്കിൽ ഓൾറെഡി നമ്മൾ ഈ ഓമയ്ക്കയുടെ അതിനകത്തൊക്കെ ഒരു വെള്ളവും മയമൊക്കെ ഉണ്ട്, അതിൽ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് നമുക്ക് കണ്ടാലോ, ചോറാണെങ്കിൽ റെഡി ആയിട്ടുണ്ടായിരുന്നു. ചോറ് കുക്കറിൽ വേവിച്ചതാണ് കേട്ടോ. കുക്കറിൽ വേവിച്ച ചോറാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ സ്വാദിഷ്ടമായ നമ്മുടെ ഓമയ്ക്ക തോരൻ, വൻപയറിട്ട ഓമയ്ക്ക തോരൻ ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസത്തെ ആണെങ്കിൽ കുറച്ച് മീൻകറി എന്ന് പറയുമ്പോൾ മീൻകറി എന്ന് പറയാൻ തന്നെ ആ മീൻകറിക്ക് തന്നെ ഒരു നാണം തോന്നുമായിരിക്കും. ഒരു കഷ്ണം മത്തിക്കറിയായിരുന്നു കേട്ടോ, ഒരു കഷ്ണം ഉണ്ടായിരുന്നു. പിന്നെ പരിപ്പ് കറി. പരിപ്പ് കറി വെക്കുന്നതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോരുകറി ഉണ്ടായിരുന്നു. മോരുകറിയാണ് മോൻ കൂട്ടുന്നത്, പരിപ്പ് കറിയാണ് മോള് കൂട്ടുന്നത്. പിന്നെ അന്ന് വൈകിട്ടാണെങ്കിൽ ചേട്ടനാണെങ്കിൽ പുറത്ത് പോയിട്ട് വന്നപ്പോൾ ലുലുന്നാണെങ്കിൽ പിന്നെ ബ്രോസ്റ്റഡ് chicken ഉണ്ടല്ലോ, അത് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല ലാഭമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. 2 ബന്നും പിന്നെ അതുപോലെ തന്നെ 5 പീസ് chicken ഉം ഉണ്ടായിരുന്നു, അതുപോലെ ഫ്രഞ്ച് ഫ്രൈസും ഉണ്ടായിരുന്നു, മയോണൈസും ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയുമായിട്ട് 10 ദർഹമാണ്. 10 ദർഹം എന്ന് പറയുമ്പോൾ നാട്ടിൽ 200 ദർഹം അങ്ങനെ 200 രൂപ അങ്ങനെ വരും, 200 സംതിങ് വരും ഇപ്പോഴത്തെ ഒരു റേറ്റ് വെച്ച് നോക്കുമ്പോൾ. പക്ഷേ 10 ദർഹത്തിനെന്ന് പറയുമ്പോൾ ഇത് നല്ല ലാഭമായിട്ട് എനിക്ക് തോന്നി. അപ്പം വൈകിട്ട് ഞങ്ങളിതാണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ ഒരു ഫുൾ ഡേ ഇതായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി thanks. Thanks for watching. Bye bye. See you next video.